Hello guys, welcome back to my channel. ദേ അപ്പം നമുക്കിന്ന് മീഷോയിൽ നിന്നൊരു കൊറിയർ വന്നിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. മമ്മിയായിരുന്നു മേടിച്ചു കൊടുത്തു വിട്ടത്. അപ്പോൾ ദേ രണ്ടുപേരും കൂടെ കൊണ്ടുവരുന്ന പൊട്ടിക്കാൻ വേണ്ടിയിട്ട്, എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഞാൻ കുറേ റിവ്യൂസൊക്കെ കണ്ടിട്ട് മേടിച്ചൊരു സാധനമാണ് മീഷോയിൽ നിന്ന്. പൊട്ടിച്ച് നോക്കാം അല്ലേ എങ്ങനെയുണ്ടെന്ന്. എന്നെ ഒന്ന് കൈ തൊടാൻ പോലും രണ്ടുപേരും സമ്മതിക്കുന്നില്ല കേട്ടോ. ഞാൻ പൊട്ടിച്ചോളാം ഞാൻ പൊട്ടിച്ചോളാം എന്നും പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ അടിയാ. ദേ കൂട്ടത്തിൽ ഏറ്റവും വലിയ വില്ലത്തി ഇവളാ. ഇവളാണ് എടുത്തു പിടിച്ചോണ്ടിരിക്കണേ. അനുസമ്മയ്ക്ക് തരാമോ? അമ്മ പൊട്ടിക്കാം. അപ്പം നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം ഗൈസ്. ഇതെന്ത് കണ്ടിട്ട് എന്തെങ്കിലും ഗസ് ഉണ്ടോ നിങ്ങൾക്ക് എന്തായിരിക്കും എന്ന്? നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം അല്ലേ. അപ്പം അങ്ങനെ ആ ദൗത്യം നമ്മൾ മാത്തൂനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. മാത്തുക്കുട്ടൻ ദേ അതിസാഹസികമായി വലിച്ചു കീറുക കവറ്. ഉള്ളിൽ എന്താണെന്നറിയാൻ ആകാംക്ഷയോട് നോക്കിയിരിക്കുന്ന അന്നൂസും. അന്നൂസേ, അതെന്നായിരിക്കും അത്?
കാക്ക.
കാക്കയാണോ? ഓ, ഏ കാക്കിയോ?
കാക്കി. കാക്കി. കാക്കി.
ആ, കാക്കിനെ കൂട്ടി പിടിച്ചിട്ടേക്കുവാണോ? എന്താന്ന് നോക്കാമെന്ന് പറഞ്ഞേ.
അമ്മ കാക്ക.
എന്നാന്ന് നോക്കാം.
കാക്ക.
ആ, വാവ്, ദേ വന്നിട്ടുണ്ട് അടുത്ത അടി. ആ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഈ ഒരു പാക്കിങ് കൂടെ പൊട്ടിക്കാം. നല്ല പാക്കിങ് കേട്ടോ. ഞാൻ മീഷോയിൽ നിന്ന് മിക്കവാറും തന്നെ സാധനങ്ങൾ എടുക്കുന്നതാണ്. കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ അഫോർഡബിൾ റേറ്റിന് മീഷോയിൽ നിന്ന് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ബലം പോരാ ഗൈസ്, ഞാനും കൂടി ഇത് ഹെൽപ്പ് ചെയ്ത് കൊടുത്തേക്കാം. ആ ഇല്ല, പൊട്ടിച്ചു. വെട്ടത്തിൻ്റെ നല്ല പ്രശ്നം ഉണ്ടാവൂലേ നമുക്ക്. തിണ്ണയിൽ ഇറങ്ങിയിരിക്കുന്നതായിരിക്കും ഇച്ചിരിയും കൂടെ വെട്ടം ഉണ്ടാവുന്നത്. പക്ഷെ അവിടെ നിന്ന് മൂടല, മഴ മൂടല. നമുക്ക് വൈകുന്നേരം ആയപ്പോഴാണ് ഇത് കിട്ടിയത്. പെട്ടെന്ന് കാണാനുള്ള ആകാംക്ഷ കൊണ്ട് ഇപ്പം തന്നെ ഇങ്ങോട്ട് പൊട്ടിച്ചേക്കാന്ന് വെച്ചു. ഞാനിതൊന്ന് ഓർഡർ ചെയ്ത് അത് ക്യാൻസലായി പോയി. പിന്നെ ഒന്നൂറ് ഞാൻ ഓർഡർ ചെയ്തായിരുന്നു. അപ്പം രണ്ടാമത് കണ്ടോ എത്തി ഗൈസ്. എന്താന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണില്ല. ഇപ്പോൾ ഒരുപാട് ഇൻസ്റ്റഗ്രാമിലാണേലും നമ്മുടെ ഫേസ്ബുക്കിലാണേലും എല്ലാവരും തന്നെ വീഡിയോ ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ മേടിച്ചൊരു സാധനമാണ്. നൂറ്റി എഴുപത്തി നാല് രൂപയ്ക്ക് എനിക്കിപ്പോൾ ഇത് കിട്ടിയത് കേട്ടോ. നമ്മുടെ ബ്ലൂടൂത്ത് സെൽഫി സ്റ്റിക്ക്, സെൽഫി സ്റ്റിക്കായിട്ടും ഒരു ചാർജിങ് കേബിൾ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ചാർജിങ് കേബിളുണ്ട്. നമുക്ക് സെൽഫി സ്റ്റിക്കായിട്ടും അത്യാവശ്യം വീഡിയോ എടുക്കാൻ ട്രൈപ്പോഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. എനിക്ക് ട്രൈപ്പോഡൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ ആദ്യം ചെറിയൊരു ട്രൈപ്പോഡിൽ തുടങ്ങാം. എന്താ കണ്ടോ, നമുക്കൊന്ന് തുറന്ന് നോക്കാം അത്.
ദേ തുറന്ന് നോക്കാം. അടി കൊള്ളാം കേട്ടോ, നല്ലൊരു ദേ ലൈറ്റൊക്കെ വരുന്നുണ്ട്. ഇത് വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇത്ര നല്ലൊരു സാധനമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. ദേ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് തോന്നുന്നു കേട്ടോ, ലൈറ്റിൻ്റെ വെട്ടമൊക്കെ. ഇവിടെ നമുക്ക് ഫോൺ വയ്ക്കാം. ദേ ഇങ്ങനെ ഞാനിവിടെ വെച്ച് കാണിച്ചു തരാം. ദേ ഇവിടെ നമുക്ക് ഫോൺ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതെന്തിനാണോ അത് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ സ്റ്റാൻഡ്. അതാ ദേ വാവ്, കൊള്ളാം കേട്ടോ ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടു. സ്റ്റാൻഡായിട്ടുണ്ട്. ഇനി ഇതാണെന്ന് തോന്നുന്നു റിമോട്ട്. റിമോട്ട് എങ്ങനെ ഊരിയെടുക്കും? റിമോട്ടൊന്ന് ഊരിയെടുത്ത് നോക്കട്ടെ കേട്ടോ. ഊരിയെടുത്തിട്ട് വരാട്ടോ ഗൈസ്. ഇത് ഇതിങ്ങനെയാന്ന് തോന്നുന്നു ഗൈസ്. ദേ ഇത് കണ്ടോ, നമുക്കിതിങ്ങനെ വലിച്ച് നമുക്ക് സെൽഫി സ്റ്റിക്കായിട്ട് അതാ ദേ വേണ്ടേ നമ്മുടെ നീളത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം നമുക്കിതേ ഈ റിമോട്ട് ഇങ്ങനെ ഊട്ടിയെടുക്കാം. ഇത് ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാം. കൊള്ളാം. നൂറ്റി എഴുപത്തിനാല് രൂപയ്ക്ക് നല്ല അടിപൊളി സാധനം കേട്ടോ ഇത്. ഇതേ കണ്ടോ. ഇനി ആ സാധനം പോയി ഗൈസ്, എൻ്റെ കയ്യിൽ കിട്ടുമല്ലോ ഇനി അത്. ആ അതെ, ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടിയൊരു പേ ബുക്കാണ്. ഇതേ കണ്ടോ, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് നമുക്കിതിനകത്ത് എല്ലാം വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. നൂറ്റി എഴുപത്തിനാല് രൂപയ്ക്ക് എന്തായാലും സംഭവം പൊളിച്ചു, അടിപൊളി. അപ്പോൾ പർച്ചേസ് ചെയ്യാത്തവരും ചെറിയ ട്രൈപ്പോഡും സെൽഫി സ്റ്റിക്കൊക്കെ ആവശ്യമുള്ളവർ വേഗം പോയി പർച്ചേസ് ചെയ്തു. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന സാധനമാണ് കേട്ടോ ഇത്.